ഏതൊരാളെയും വെറുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു സ്ട്രോങ് റീസൺ ഉണ്ടാകണം, അല്ലെങ്കിൽ സുപ്രധാനമായ ഒരു കാരണമുണ്ടാകണം. അതിപ്പോൾ അടുത്തുള്ള ആളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ ആയിക്കോട്ടെ, അവരോട് നമുക്കൊരു വെറുപ്പുണ്ടെങ്കിൽ ആ വെറുപ്പിന് കാരണമെന്താണെന്ന് നമുക്കറിയണം. അല്ലാതെ നമുക്കൊരാളടുത്ത് വെറുപ്പ് തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയാളെക്കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷേ എവിടെയൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു തന്ന ചില കഥകൾ വെച്ചിട്ട് എനിക്ക് ഒരാളടുത്തൊരു പ്രത്യേകതരം വെറുപ്പാണ്. അങ്ങനെ പറയാൻ കാരണം ഒരു വീഡിയോ കാണാനിടയായി. മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് പബ്ലിക്കിൽ ഒരു യൂട്യൂബർ എടുത്ത ഒരു പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരാൾ പറഞ്ഞ മറുപടിയാണ് അയാൾ ഫ്രോഡാണെന്ന്. ഉടനടി അവതാരകൻ അതേ വ്യക്തിയോട് അതിന് ഒരു കാരണം ചോദിക്കുകയാണ്. എന്തായിരിക്കും ഒരാളെ ഫ്രോഡെന്ന് പറയാനോ അല്ലെങ്കിൽ അയാളോട് വെറുപ്പ് തോന്നാനുള്ള കാരണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്?
എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ഫ്രോഡ് മുഖ്യമന്ത്രിയാണ്.
ആ നീതി ആയോഗ് എന്ന് പറഞ്ഞൊരു കേന്ദ്ര ഏജൻസിയുണ്ട്.
ആ
ഈ കേന്ദ്ര ഏജൻസിയിൽ റേറ്റിംഗിൽ കേരളം എത്ര പ്രാവശ്യം ഒന്നാം സംസ്ഥാനമായെന്നറിയാമോ? പൊതുഭരണത്തിൽ പോലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അതാണോ പിണറായി വിജയനെ വിശേഷിപ്പിക്കേണ്ടത്?
പക്ഷേ എങ്കിലും അന്വേഷണങ്ങളൊന്നും
കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയല്ലേ ശ്രീ പിണറായി വിജയൻ?
അതൊരിക്കലും ഞാൻ പറയില്ല.
അന്തർദേശീയ മാധ്യമങ്ങൾ വരെ പറഞ്ഞിട്ടില്ലേ, ടെലഗ്രാഫ് പോലെയുള്ളൊരു ന്യൂസ് പേപ്പർ അദ്ദേഹത്തിനെ വിളിച്ചത് ക്രൈസിസ് മാനേജർ എന്നാണ്.
പക്ഷെ അതൊക്കെ മിഥ്യാധാരണകളെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെ മിഥ്യാധാരണയാകും? അവരെന്താ അത്ര ബോധമില്ലാത്തവരാണ്? ബി ബി സിയിൽ വന്നു, എത്രയോ വിദേശ ചാനലുകളിൽ കേരളത്തെ പറ്റിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റിയും വാർത്തകൾ വരുന്നു. നമ്മളൊരു അപവാദത്തിലാണ് ഈ ജീവിക്കുന്നത്. നുണ പറയുക, അത് പ്രചരിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ല എന്റെ എനിക്ക് അല്ല അല്ല എന്റെ പിന്നെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
എന്തെങ്കിലും ആധികാരികത നമുക്കുണ്ടോ പറയാനായിട്ട്? കാഴ്ചപ്പാടല്ല, കാഴ്ചപ്പാട് വേറെ, സത്യം വേറെ. നമ്മുടെ രാഷ്ട്രീയം വേറെ, സത്യം വേറെ.
അങ്ങനെ ഫാക്ട്
ഇപ്പൊ നമുക്കിഷ്ടമല്ലാത്ത ഒരാളെ നമുക്ക് കളവ് പറയുമ്പം പോലും നല്ല ഭാഷയിൽ നമ്മൾ സംസാരിക്കണം.
ഭാഷ
അതാണ് രാഷ്ട്രീയത്തിന്റെ ഒരു സമൂഹത്തിന്റെ ഒരു മാന്യത എന്ന് പറയുന്നത്.
അതൊക്കെ ശരിയായിരിക്കും.
ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എതിർക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
അത് നിങ്ങളുടെ അഭിപ്രായമായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്റെ അഭിപ്രായമല്ല, ഞാൻ തെളിവടക്കം പറയുകയാണ്.
ശരി, ഓക്കെ.
കേന്ദ്ര ഏജൻസികൾ
അത്.
വ്യക്തമായി പറയാൻ ഒരു കാരണവുമില്ല. കുറേയേറെ പേർ പറയുന്നു, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന രാഷ്ട്രീയ ആശയത്തിലുള്ളവർ പറയുന്നു, ഞാനും പറയുന്നു. അതിനപ്പുറത്തേക്ക് നമുക്ക് നേരിട്ടറിയാത്ത വിഷയമോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കള്ളങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചില വ്യക്തികൾക്ക് ഒരു കാരണവുമില്ലാതെ ഒരാളോട് വെറുപ്പുണ്ടാകുകയാണ്. ആ വെറുപ്പിൻ്റെ റീസൺ ചോദിച്ചാൽ അവർക്കൊരിക്കലും വ്യക്തമായി പറയാനും കഴിയില്ല. ഈ അറിവില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് അണികളെക്കുറിച്ചൊരു ധാരണയുണ്ട്. അതായത് പത്ത് പൈസയുടെ വിവരമില്ലാത്തവനാണ്, യവനെ എന്ത് വേണോ നമുക്ക് പറഞ്ഞ് പറ്റിക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ആളെക്കുറിച്ചല്ല, ഇതേ മനോഭാവക്കാരായിട്ടുള്ള കുറേയേറെ മനുഷ്യരുണ്ട്. പക്ഷെ അവർ സ്വയം ധരിക്കുന്നുണ്ട് എനിക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം. ആ ഒരു അവസരത്തെ മുതലാക്കിക്കൊണ്ടാണ് അവർക്ക് പ്രത്യേക താല്പര്യമുള്ള വിഷയങ്ങളിലൂടെ കടന്നുകൂടി ഇവരോട് പച്ച നുണകൾ ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് എതിരഭിപ്രായമുണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഈ നാട്ടിൽ ഒരു വിഭാഗം മനുഷ്യരോട് എടുക്കുന്ന നിലപാട്, ഈ നാട്ടിലെ പ്രധാനമന്ത്രിയായിരുന്നതിന് ശേഷം ഒരു മതവിഭാഗക്കാരെ അകറ്റി നിർത്തുന്നു എന്നുള്ള ഒരു റീസൺ പറയാം. ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യക്തമായിട്ടുള്ള റീസൺ പറയാൻ പറഞ്ഞാൽ ഇവർ കുറേ കഥകൾ, അത് ശരത് ലാൽ, കൃപേഷ്, ടി പി ചന്ദ്രശേഖരൻ, ഇങ്ങനെ കുറേ പേരുകൾ, അതായത് ഈ നാട്ടിൽ നടന്ന ഏതെങ്കിലുമൊക്കെ ക്രൈമുകൾ അത് നേരെ കൊണ്ടുവന്ന് ആരുടെ തലയിൽ വെക്കുകയാണ്? നേരെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഇയാളാണ് ഇതിന് കാരണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരെയാണ് ഈ രീതിയിൽ വാർത്തെടുക്കുന്നത്. ഇതിനെയൊക്കെയാണ് യഥാർത്ഥ രാഷ്ട്രീയ അടിമകൾ. അല്ലെങ്കിൽ രാഷ്ട്രീയ അടിമകളായിരുന്നില്ലെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ട് താൻ ഒരാളെ വെറുക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഉത്തരം പറയാൻ കഴിഞ്ഞേനെ. അങ്ങനെ ഉത്തരം പറയാൻ ശേഷിയില്ലാത്ത ഇടങ്ങളിലൊക്കെ നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾ അങ്ങ് കുത്തി നിറച്ചു കൊടുക്കുകയാണ്. അത് പുലമ്പിക്കൊണ്ട് നടക്കുക എന്നതിനപ്പുറം അതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് അറിയാനോ പരിശ്രമിക്കാത്ത ഒരു വിഭാഗം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഈ രീതിയിലൊക്കെയാണ് പറ്റിക്കുന്നത്. നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ? മുടങ്ങിപ്പോയ സന്ദർഭത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. എട്ടര വർഷവും അത് കൊടുത്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരിക്കലും ചർച്ചയില്ല. സിവിൽ സപ്ലൈസിൽ സാധനമില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ എട്ടര വർഷവും സിവിൽ സപ്ലൈസിൽ സാധനം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരം മുട്ടും. അങ്ങനെ പല കാര്യങ്ങളിലും ഈ നാട്ടിലെ ജനങ്ങളെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്നും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഉള്ളിലേക്ക് ഒരു വ്യക്തിയോട് അകാരണമായി വെറുപ്പുണ്ടാക്കുന്നുണ്ട്. ആ വെറുപ്പിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ പലർക്കും അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയാൻ പറ്റില്ല എന്ന് ഈ വീഡിയോ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.